ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് പറയാൻ പോകുന്നത്. അഭിയാണെങ്കിൽ ആകെ മൊത്തം ഒരു പരിഭവത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദർശിൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് അവിടെ പറഞ്ഞിട്ടും ആരും അതങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. എല്ലാവർക്കും ആദർശിന് അമിതമായിട്ടുള്ളൊരു വിശ്വാസമാണ്. ഇത് തനിക്ക് തന്നെ ഒരു പാരയാകുമെന്നുള്ള കാര്യത്തിൽ അഭിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ ദേവയാനിയും നയനയാണെങ്കിൽ ഈ കള്ളത്തരങ്ങളെല്ലാം കൈയോടെ പൊക്കുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ പോവുകയാണ്. അതിനുമുമ്പ് നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ജയനും അജയനും എല്ലാവരും പറയുന്നുണ്ട്, ആദർശിൻ്റെ കുഞ്ഞല്ലെങ്കിലും ചന്തുമോളെ നയനമോളെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പം ആദർശ് തെറ്റ് ചെയ്തെന്നൊന്നും ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല എന്നിങ്ങനെ അജയനും ജയനും ഒക്കെ പറയുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് വരുമ്പോഴേക്കും അഭിക്ക് ആകെപ്പാടെ ടെൻഷനാകുകയാണ്. മറ്റുള്ളവരാരും മുത്തച്ഛനും മുത്തശ്ശിയും അതുപോലെ തന്നെ അച്ഛനും ഇളയച്ഛനും വല്യച്ഛനും ഒന്നും അനന്തപുരിയിലുള്ള ആരും തന്നെ ആദർശിനെ അങ്ങ് തെറ്റിദ്ധരിക്കുന്ന പോലുമില്ല. എല്ലാവർക്കും അവനെ ഭയങ്കര വിശ്വാസമാണ്. അവൻ്റെ ഭാര്യ നയന പോലും അതിനെ അംഗീകരിച്ച മട്ടാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇതിപ്പോൾ കറങ്ങി തിരിഞ്ഞ് എൻ്റെ തലയിലേക്ക് തന്നെ വരുമോ? ഇതെന്താ എല്ലാവരും ആദർശനെ അവിശ്വസിക്കാത്തത്? ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ആദർശനെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കുമെന്നും കമ്പനിയിൽ നിന്ന് എം ഡി സ്ഥാനമൊക്കെ മാറ്റി കൊടുക്കുമെന്നും പിന്നെ നയന, അതായത് അവൻ്റെ ഭാര്യ പിണങ്ങി വീട്ടിൽ പോകുന്നൊക്കെയാണ് ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് അഭി. അപ്പം ജയനോടും അജയനോടായിട്ട് അഭി പറയുന്നുണ്ട്, അതെന്താ നിങ്ങൾക്കൊക്കെ ആദർശനെ ഇത്ര വിശ്വാസം? ഞാനിവിടെ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് കൂടി എന്നെ കുറ്റപ്പെടുത്താനാണല്ലോ എല്ലാവർക്കും ഉത്സാഹം. ഇപ്പോഴും എല്ലാ കാര്യത്തിലും എൻ്റെ തലയിലേക്കാണല്ലോ കൊണ്ടുപോയി ഇടുന്നത്. എന്നാൽ ആദർശിൻ്റെ കാര്യത്തിൽ അങ്ങനൊന്നും ഇല്ലല്ലോ. എന്ത് അവനിവിടെ തെറ്റ് ചെയ്തിട്ടും രാജാവായിട്ട് നടക്കുകയല്ലേ? അവനെ കമ്പനിയുടെ എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അജയൻ പറയുന്നുണ്ട്, അഭി നീ ഇങ്ങനെ പറയാൻ വരട്ടെ, ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കെല്ലാം ഉറപ്പാണ്. കാരണം അവനെ ഞങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ അറിയാവുന്നതല്ലേ. പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നയനെ ആദർശും ചന്തുമോളെ അച്ഛനും അമ്മയായിട്ട് ഏറ്റെടുത്ത് വളർത്തിയെങ്കിൽ അതവരുടെ മനസ്സിൻ്റെ നന്മ അത്രേ ഉള്ളൂ. അല്ലാതെ അച്ഛൻ കൊണ്ടുവന്നതാണ് ചന്തുമോളെ ഈ വീട്ടിൽ. ചന്തുമോളെ ഈ വീട്ടിൽ വളരുമെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ നടക്കും. അതിൻ്റെ പേരിൽ ആദർശിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ മാത്രം മണ്ടന്മാരൊന്നുമല്ല ഞങ്ങളാരും. അപ്പം അഭി പറയുന്നുണ്ട്, എല്ലാവർക്കും വിശ്വാസം നല്ലതാ, പക്ഷേ ആദർശ് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് വന്നിട്ട് അത് അത് അംഗീകരിക്കുന്ന പോലും ഇല്ലല്ലോ. അതേസമയം ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ഇപ്പം ഞാനിവിടെ ഈ വീട്ടിൽ പോലും കാണില്ലായിരുന്നു. അപ്പോഴേക്കും ജയൻ പറയുന്നുണ്ട്, നീ എങ്ങാനും ആയിരുന്നെങ്കിൽ ആ കാര്യത്തിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പായേനെ. പിന്നെ ഇപ്പോഴും ചെറിയൊരു സംശയം ഇല്ലാതെ ഇല്ല, ആദർശിൻ്റെ കുഞ്ഞാണോ അഭിയുടെ കുഞ്ഞാണോ എന്നുള്ള കാര്യത്തിൽ അച്ഛന് പോലും സംശയമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ജയൻ പറയുകയാണ് കേട്ടോ. ആദർശിൻ്റെ കുഞ്ഞാണെന്ന് അവിടെ കൂടി നിന്നവരെല്ലാം പറഞ്ഞിട്ടും ആ കൊച്ച് ആ അച്ഛാന്ന് പറഞ്ഞ ആദർശിൻ്റെ കൂടെ കൂടിയിട്ടും ഇപ്പം എൻ്റെ കൊച്ചാണെന്നാണോ നിങ്ങൾ സംശയിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അഭി, ആ പെൺകുട്ടി ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ. അവസാനമായിട്ട് അച്ഛനെ വിളിച്ചിട്ട് അനന്തപുരിയിലെ ഒരു കൊച്ചുമോൻ്റെ മകളാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നിന്റെയോ ആദർശിൻ്റെയോ അനിയുടെയോ ആണെന്നുള്ള കാര്യം വ്യക്തമാക്കി പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും സംശയം നിന്നെ തന്നെയാണ്.
കാരണം ആദർശ് അനിയെ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നാണ് ഇവിടെ എല്ലാവരുടെയും വിശ്വാസം. പിന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇപ്പൊ തെളിവുകളെല്ലാം ആദർശിനെതിരെയാണ്. അതുകൊണ്ട് നിനക്ക് രക്ഷപ്പെടാം. അങ്ങനെയൊക്കെ പറയുമ്പോഴൊക്കെ അബിയുടെ മനസ്സിൽ തീയാളുന്നുണ്ട്. എന്നിട്ട് അബി വിചാരിക്കുന്നുണ്ട്, ഇത്രയൊക്കെ ഞാൻ കളിച്ചിട്ടും ഇപ്പോഴും എൻ്റെ നേരെ തന്നെയാണല്ലോ എല്ലാവരുടെയും സംശയം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അബിക്ക് നല്ല ടെൻഷനും ആവുന്നുണ്ട്. എന്നിട്ട് അബി അങ്ങനെ അവിടുന്ന് പോകുമ്പോഴേക്കും തന്നെ അതേസമയം തന്നെ നമ്മുടെ അനാമിക ഇങ്ങനെ രേവതിയോടും വേണുവിനോടൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് അനാമിക പറയുകയാണ്, ഒരു കൊച്ചിനെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനെ കാരണം ഒരു സ്വസ്ഥതയുമില്ല. ആ പെങ്കൊച്ചാണെങ്കിൽ എപ്പോഴും എൻ്റെ മുറിയിലേക്ക് കയറി വന്ന് അതും ഇതും ഒക്കെ എടുക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നല്ല രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തു. അതാ നയനത്തമ്പുരാട്ടിക്ക് ഇഷ്ടപ്പെട്ടുമില്ല. അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത് കൊച്ചിനെ തൊട്ടു പോയേക്കരുതെന്ന്. അതിൻ്റെ മനസ്സ് വിഷമിപ്പിച്ച എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമ്പോഴും എവിടുന്നൊക്കെ വലിഞ്ഞു കയറി വന്ന അവളോട് കാണിക്കുന്ന ആ ഒരു അനുകമ്പ പോലും എന്നോട് ആരും കാണിക്കുന്നില്ല. ഞാനിവിടെ നീറ് നീറ് ജീവിക്കുക, അതുപോലും ഇവിടെ ആരും കണക്കാക്കുന്നില്ല. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന കൊച്ചിനെ എടുത്ത് തലയിൽ കയറ്റി വെച്ചേക്കുവാ. എല്ലാ ബാധ്യതകളും ഒഴിവാക്കി ഒഴിവാക്കി വരുമ്പോഴേക്കും അടുത്ത ബാധ്യത കൂടി വന്നിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അനാമിക. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എടി മോളെ, നീ ആ കൊച്ചിനെ അങ്ങ് അകറ്റി നിർത്തിയേക്കണം, നീ അടുക്കാനൊന്നും പോയേക്കരുത്. അതിനെ ആദർശം അതിനെ എടുത്ത് വളർത്തിയോ അച്ഛനും അമ്മയായിട്ട് നോക്കുവോ എന്നാന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നീ അതിനെ എടുക്കാനോ ലാളിക്കാനോ ഒന്നും നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അതെ ആ എനിക്ക് ഭയങ്കര താല്പര്യമാണ്, കൊച്ചിനെ ഞാൻ വഴക്ക് പറഞ്ഞതിന് അവൻ ഭയങ്കരമായിട്ട് ഒച്ചയെടുത്തു. അല്ലെങ്കിൽ തന്നെ എനിക്കൊരു സ്വസ്ഥതയില്ല, അതിൻ്റെ കൂടെ ഇപ്പം ഇവളും കൂടെ വന്നിട്ട് അവ അവളാണെങ്കിൽ എൻ്റെ മുറിയിലൊക്കെ കയറി വരുന്നൊന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, എടി പെണ്ണെ നീ അതൊക്കെ വിട്, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾക്കൊക്കെ നീ പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വല്ലതും നടത്താൻ നോക്ക്. നിന്റെ അമ്മായിമ്മയുടെ പേരിലുള്ള സ്വത്തുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും അനന്തപുരിയിൽ നിന്ന് നമുക്ക് കൈക്കലാക്കണം, അതിനുള്ള പണി എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ട് നീ പിന്നെ ഇപ്പോഴും ആ കൊച്ചിൻ്റെ പേരും പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം വെക്കുവാണോ? നിന്റെ മെയിൻ ശത്രു ആ നന്ദുവാണ്. അവിടെ ട്രെയിനിങ് ക്യാബിൽ കിടന്ന് നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്, അതോർത്തെങ്കിലും നീ ഒന്ന് സന്തോഷിക്കേ. ഇങ്ങനെ പറയുമ്പോഴേക്കും ആ അതുകൊണ്ട് മാത്രമാച്ചാ ഞാനിപ്പോൾ ഇച്ചിരി സമാധാനത്തോടെ നിൽക്കുന്നത്. അവൾ ആ ക്യാബിൽ കിടന്ന് നന്നായിട്ട് അനുഭവിക്കുവാണല്ലോ എന്നിങ്ങനെ ഓർക്കുമ്പോഴേക്കും എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്, നല്ലൊരു സമാധാനവും കിട്ടുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ബാക്കിയൊക്കെ സൈഡിൽ കൂടെ അങ്ങ് പൊക്കോളും എന്നിങ്ങനെ പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, സൈഡിൽ കൂടെ അങ്ങ് പോയാൽ പോരാ, അനന്തപുരിയിലെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അവിടെ അനിയും നമുക്കൊരു പ്രശ്നമേ അല്ല, അവൻ ആ നന്ദുവിൻ്റെ പുറകെ പോയാലും നമുക്കൊരു പ്രശ്നമില്ല. നിനക്ക് നമുക്ക് സ്വത്ത് കിട്ടിയാൽ മതിയല്ലോ, നിനക്ക് വേറെ പയ്യന്മാരുണ്ടല്ലോ, എത്ര പേരാ നിന്നെ കെട്ടാനായിട്ട് നോക്കിയിരിക്കുന്നത്, പിന്നെ നീ എന്തിനാ അതൊക്കെ ഒരു പ്രശ്നമാക്കി എടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അത് നേരാ, എനിക്കിപ്പോൾ അവനെ ആവശ്യമൊന്നുമില്ല, പക്ഷെ അനിയും നന്ദുവും കൂടെ സന്തോഷമായിട്ട് ജീവിക്കുന്നത് അതെനിക്ക് കാണാൻ പറ്റത്തില്ല, അതിന് ഞാൻ സമ്മതിക്കത്തില്ല. കാരണം അത്രയ്ക്കും അവളും അവനും കൂടെ എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. അവളെ ക്യാബിൽ തന്നെ കിടന്ന് ഒടുങ്ങണം, അതാ അതിൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, ആ അങ്ങനെയൊക്കെ നടക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട് മോളെ, മധുസാറിൻ്റെ അടുത്ത് ഞാൻ കാര്യമായിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അയാൾ നല്ല പോലെ തന്നെ അവളെ ഇട്ട് അവിടെ പണിയെടുപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമുക്ക് സമാധാനിക്കാം. അവളെന്തായാലും ഒരു എസ് ഐ ആയിട്ട് പുറത്തോട്ടൊന്നും വരത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അതൊന്നും പറയാൻ പറ്റത്തില്ല അച്ഛാ, അവളല്ലേ സാധനം, അങ്ങനെയൊക്കെ ആകാതിരുന്നാൽ കൊള്ളാം. അവൾ എസ് ഐ ആയിട്ടെങ്ങാനും പുറത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാ. തെളിയാതെ കിടക്കുന്ന പല കേസുകളും അവൾ കുത്തിപ്പൊക്കും. ആ മാലമോഷണത്തിന്റെ കേസും എല്ലാം അവൾ കുത്തിപ്പൊക്കും. പിന്നെ നമ്മളൊക്കെ അകത്ത് പോകേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. അതിനൊന്നും സാധ്യതയില്ല മോളെ. മോള് ഞാൻ പറഞ്ഞ കാര്യം ആദ്യം ചെയ്യ്. അനന്തപുരിയിൽ പ്രശ്നങ്ങൾ വഷളാകുന്നതിന് മുമ്പ് തഞ്ചത്തിലും മയത്തിലുമൊക്കെ ചെന്ന് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴേക്കും ആ ഞാൻ നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മുടെ ചന്തുമോളെ ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരും ചന്തുമോളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാം ഇങ്ങനെ ഉപദ്രവിക്കുകയാണ്. ജലജയും ജാനകിയും അനാമിയൊക്കെ ഇങ്ങനെ കണ്ണി കാണുമ്പോഴൊക്കെ ചീത്ത പറയുകയാണ്. ജലജയ്ക്ക് അതിനെ കാണുമ്പോഴേക്കും ഭയങ്കര ഒരു സൂക്കേടാണ്. കാരണം ജലജയാണ് ഏറ്റവും കൂടുതൽ ആ കുഞ്ഞിനെ വാക്കുകൊണ്ട് വേദനിപ്പിക്കുന്നത്. എന്തിനാണോ ഇതെൻ്റെ റൂമിലേക്ക് വരുന്നത്, ഇതിനവിടെങ്ങാനും അടങ്ങിയിരുന്നാൽ പോരെ, എൻ്റെ കൺവട്ടത്ത് വരില്ലെന്ന് നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുകയാണ്. ഇതൊക്കെ കേട്ടോണ്ട് വരുന്ന അഭി പറയുകയാണ്, അമ്മേ എന്തിനാ അമ്മേ ആ കൊച്ചിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അതത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും എന്താടാ ഇപ്പം നിനക്ക് ആ കൊച്ചിനോട് സ്നേഹത്തോടെ പെരുമാറണമെന്ന് ഇത്ര ആഗ്രഹം, നിന്റെ കൊച്ചൊന്നും അല്ലല്ലോ, പിന്നെ നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ നീ എന്തിനാ ഇത്ര വിഷമിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഏയ് എൻ്റെ കൊച്ചോ, ആദർശിൻ്റെ കൊച്ചല്ലേ ഇതാ, പിന്നെ അതിനെ വെറുപ്പിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ അമ്മ വല്ല കടുങ്കയും ചെയ്തു കഴിഞ്ഞാൽ മുത്തച്ഛനും മുത്തശ്ശിക്കും അതൊന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ. അതുകൊണ്ട് ഇതിനെ വല്ല വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വല്ല ഇവിടുന്ന് പുറത്താക്കിയാലെന്നൊക്കെ ഓർത്തിട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞതെന്നിങ്ങനെ പറയുമ്പോഴേക്കും ആ ശരി ശരി എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജലജ പറയുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ജലജയ്ക്ക് അത്ര അങ്ങോട്ട് സൂഹിക്കുന്നില്ല. ജലജ മന്നേ ചിന്തിക്കുന്നുണ്ട്, ഈ കൊച്ചി ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇതിനെ എങ്ങനെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ച് വിടുന്നേ എന്നൊക്കെ ഇങ്ങനെ ഓർത്തോണ്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചന്തുമോൾ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഒതുങ്ങിക്കൂടി ഇരിക്കുകയാണ്. നയൻ ഇങ്ങനെ ഓഫീസിലൊക്കെ പോകുന്ന സമയത്തേക്ക് ചന്തുമോൾ ഇങ്ങനെ തനിച്ചിരിക്കുകയാണ്. ദേവയാനി അടുത്തോട് അടുപ്പിക്കുന്നുമില്ല. അങ്ങനെ നയനെ ആദർശം കൂടെ ഒരു ദിവസം ഓഫീസിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും തിരിച്ചു വരുന്ന സമയം ചന്തുമോളെ കാണുന്നേ ഇല്ല. വരുന്ന വഴി ദേവയാനിയോട് ചോദിക്കുന്നുണ്ട് നയന, അമ്മ ചന്തുമോൾ എവിടെ, കാണുന്നില്ലല്ലോ, സാധാരണ ദേ ഈ ഹോളിൽ ഇങ്ങനെ ഇരിക്കുന്നതാണല്ലോ, ഇപ്പം അതിനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അത് അവിടെ എവിടെയെങ്കിലും കാണും, ഞാൻ കുറച്ച് മുമ്പ് അത് അവിടെ ഇരിക്കുന്ന കണ്ടായിരുന്നല്ലോ, ഉച്ചയ്ക്ക് ഭക്ഷണവും കൊടുത്തായിരുന്നു, പിന്നെ ഞാൻ അതിനെ ശ്രദ്ധിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ഇങ്ങനെ മുകളിലോട്ടൊക്കെ കയറി പോയിട്ട് ചന്തുമോളെ ചന്തുമോളെ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ റൂമിലും കയറി ഇറങ്ങി നയന അന്വേഷിക്കുന്നുണ്ടെങ്കിലും ചന്തുമോളെ അവിടെ ഒന്നും കാണുന്നില്ല. എന്നിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ചന്തുമോളെ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഞങ്ങളാരും അതിനെ കണ്ടില്ല, ഞങ്ങളാരും അതിനെ ശ്രദ്ധിക്കാറില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പുച്ഛിച്ച് പറയുകയാണ് എല്ലാവരും. അതെവിടെയെങ്കിലും കാണും, ഏതെങ്കിലും ഒരു മൂലയിൽ ഇരിപ്പുണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കാറാകുമ്പോഴേക്കും എന്തായാലും മേശയുടെ അങ്ങോട്ടേക്ക് വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന ഇങ്ങനെ ജലജയോട് പറയുകയാണ്, എന്തൊരു വർത്താനമാ അപ്പച്ചി നിങ്ങളീ പറയുന്നത്, നിങ്ങൾക്ക് ഒരു കൊച്ചുമോൻ ഇപ്പം ഉണ്ടായില്ലേ, ഈ കുഞ്ഞൊരു പിഞ്ചു കുഞ്ഞല്ലേ, ഇതിനോട് ഇച്ചിരി അനുകമ്പ കാട്ടിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. എനിക്കതിനെയൊന്നും നോക്കാനൊന്നും പറ്റത്തില്ല, വേണമെങ്കിൽ നീ ഓഫീസിൽ പോകാതെ ഇവിടെ ഇരുന്ന് നോക്കിക്കോ, ഞങ്ങൾക്കതിലൊന്നും ഒരു പരാതിയുമില്ല. പക്ഷെ ഞങ്ങളോട് നോക്കാനോ അന്വേഷിക്കാനോ അതിന് ഭക്ഷണം കൊടുക്കാനോ ഒന്നും നീ പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്കതിനൊന്നും പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ തറപ്പിച്ച് പറയുകയാണ് ജലജ. അപ്പോഴേക്കും നയനയുടെ ആ ഒരു വിഷമമൊക്കെ കണ്ടിട്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ വന്നിട്ട് നയനയോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി ചന്തുമോൾ എന്ത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, ചന്തുമോളെ ഒരിടത്തും കാണുന്നില്ല, ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു, ഒരിടത്തും കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നീ ഒന്നും കൂടെ എല്ലായിടത്തും ഒന്ന് നോക്ക്, മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിൽ പോയി നോക്കുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നയന ഓടിച്ചെന്ന് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിലൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവരും ഇത് അറിഞ്ഞിട്ടില്ല. കുറച്ച് മുമ്പ് വരെ ഹാളിലിരിക്കുന്ന കണ്ടായിരുന്നു എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പിന്നെ ഈ കുട്ടി എവിടെ പോയി, കുട്ടി എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ വിഷമിച്ച് അവരും വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചന്തുമോളെ കാണാത്തതിൻ്റെ വിഷമത്തിൽ എല്ലാവരും കൂടെ ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ ആ വീടിന് ചുറ്റും എല്ലാം മുക്കും മൂലയിലും എല്ലാം അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗാർഡൻ്റെ ഒരു മൂലയിൽ ചന്തുമോൾ ഇങ്ങനെ ഇരുന്ന് കരയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചന്തുമോളെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ദേ കാണാതെ പോയ ആള്. അങ്ങനെ ചന്തുമോളെയും കൂട്ടിയിട്ട് അകത്തോട്ട് ഇങ്ങനെ നയന കയറി വരികയാണ് കേട്ടോ. ഉടനെ ജലജ ദേഷ്യപ്പെട്ട് ഇറങ്ങി വരികയാണ് ചന്തുമോളെ അടിക്കാനായിട്ട്. എവിടെ പോയതാടി നീ, നീ എന്തിനാടി ഇപ്പം ഇവിടുന്ന് ഇറങ്ങി പോയത്? ഇവിടെ എന്തൊക്കെ ബഹളങ്ങളാണ് നടക്കുന്നത്, ഇത് വല്ല നീ അറിയുന്നുണ്ടോ? നിനക്ക് എന്തെങ്കിലും പറ്റിയോ? ഞങ്ങൾ വേണ്ടേ സമാധാനം പറയാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ ഇങ്ങനെ കുറേ ദേഷ്യപ്പെടുന്ന കാണുമ്പോഴേക്കും അത് ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കുറേയൊക്കെ നമ്മുടെ നയനെ ക്ഷമിച്ചെങ്കിലും പിന്നെ നയന പറഞ്ഞു, വേണ്ട പച്ചി, വെറുതെ കുഞ്ഞിനെ വഴക്ക് പറയേണ്ട ആവശ്യമില്ല, നിങ്ങളാരും മൈൻഡ് ചെയ്യാതിരുന്നവരാണ് കുഞ്ഞ് അവിടെ വെളിയിൽ ഗാർഡനിൽ പോയി കളിച്ചുകൊണ്ടിരുന്നത്. അതിനെ വഴക്ക് പറഞ്ഞ വിഷമത്തിലാണ് അത് ആ ഗാർഡനിൽ പോയി ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. ആർക്കെങ്കിലും ഒന്ന് ശ്രദ്ധിക്കായിരുന്നല്ലോ, ആ കുട്ടിയെങ്ങാനും ഇറങ്ങി വഴിയിലോട്ട് പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ആദർശം പറയുന്നുണ്ട്, ശരിയാ, ഈ വീട്ടിൽ ഇത്രയും പേരുണ്ട്, ഈ കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിക്കാൻ ഇവിടെ ആരും ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആരും അത് വക വയ്ക്കുന്നില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ മൈൻഡ് ഇല്ലാതിരിക്കുന്നുണ്ട്. അങ്ങനെ നയന പിന്നെയും ചന്തുമോളെ എടുത്തോണ്ട്, മോളിനി പറയാതെ എങ്ങോട്ടും പോകരുത് കേട്ടോ, പുറത്തോട്ടൊന്നും പോകണ്ട, മോളെ അകത്തിരുന്ന് തന്നെ കളിച്ചാൽ മതി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചന്തുമോളെ എടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നിമിഷ നേരം കൊണ്ട് ചന്തുമോളെ കാണാതെ പോയതിൻ്റെ വിഷമവും കണ്ടു കിട്ടിയതിൻ്റെ സന്തോഷമൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ നമ്മുടെ നന്ദു ഇങ്ങനെ റൂംമേറ്റിൻ്റെ അടുത്ത് പറയുകയാണ്, അയാൾ മനഃപൂർവ്വം എന്നെ ഉപദ്രവിക്കുന്നതാണ്, എൻ്റെ എല്ലാ വിവരങ്ങളും എന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അയാൾക്കറിയാം, എന്നെ നന്നായിട്ട് അറിയുന്ന ആരോ ഒരാൾ തന്നെയാണ് ഇയാളെ ഇങ്ങോട്ടേക്ക് ട്രെയിൻ ചെയ്ത് വിട്ടേക്കുന്നത്, എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അയാൾക്കറിയാം. കഴിഞ്ഞ ദിവസം അനി എൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ അയാൾ എൻ്റെ ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് ചോദിച്ചു, ഈ അനിയാണോ നിൻ്റെ ആളെന്ന്. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ അനിയനാന്ന് പറഞ്ഞപ്പോഴേക്കും നിൻ്റെ രണ്ട് ചേച്ചിമാരില്ലേ എന്നൊക്കെ ഇങ്ങനെ അയാൾ ചോദിച്ചു. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാവുന്ന ആരോ ഒരാൾ തന്നെയാണ് ഇയാളെ ഇങ്ങോട്ടേക്ക് ട്രെയിൻ ചെയ്ത് വിട്ടേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുകയാണ് കേട്ടോ. അവർ പറഞ്ഞു കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് അയാൾ വന്നപ്പോൾ മുതൽ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോഴും അയാളുടെ മനസ്സ് മുഴുവൻ വൈരാഗ്യമാണ്. തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം പനിഷ്മെൻറ്റ് തരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പണി തന്നതാണെങ്കിൽ ഞാനും തിരിച്ചൊരു പണി കൊടുക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ആലോചിച്ചാ തിരിച്ചൊരെണ്ണം കൊടുത്താലോന്ന്. പക്ഷേ ഇപ്പം ഇവിടെ ട്രെയിനിങ്ങിൽ എന്തെങ്കിലും പാകപ്പിഴകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ട്രെയിനിങ്ങിൽ നിന്ന് പുറത്താകും. ഈ ക്യാമ്പിൽ നിന്ന് പിന്നെ പുറത്ത് പോകൂലേ. എസ് ഐ ആവണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിപ്പോയി. അത് നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അയാളുമായിട്ട് ഉടക്കാൻ പറ്റത്തില്ല. ഈ ക്യാമ്പ് തീരുന്നവരെ എനിക്കിവിടെ പിടിച്ചു നിൽക്കണം. അതുകൊണ്ടാണ് ഞാനിപ്പം തൽക്കാലം ഒതുങ്ങിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആ റൂംമേറ്റും പറയുന്നുണ്ട്, ശരിയാ, എനിക്കും തോന്നി വന്നപ്പോൾ തൊട്ട് എന്നോട് മാത്രം എന്തോ പ്രത്യേക വൈരാഗ്യം വെച്ച് പെരുമാറുന്ന പോലെയാണ് ഞങ്ങൾക്കും തോന്നിയത്. നിന്നോട് മാത്രം ഒരു ശത്രുത, നിന്നോട് ഞാനന്ന് ചോദിക്കുകയും ചെയ്തല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ശരിയാ, ഞാൻ ഓർക്കുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ പിന്നിൽ ആരായിരിക്കും എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, അത് മറ്റാരും ആയിരിക്കില്ല, ആ അനാമിക തന്നെ ആയിരിക്കും. അനാമികയുടെ അച്ഛനും അമ്മയും അറിയാവുന്ന ആളായിരിക്കും. അവരെന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും എന്നെ ഈ ക്യാമ്പ് പൂർത്തിയാക്കാതെ ഇവിടുന്ന് പുറത്താക്കണം എന്നുള്ള കാര്യം. ഞാൻ എസ് ഐ ആകാൻ അവരാഗ്രഹിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നതായിട്ട് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അത് അവർ എന്തായാലും അവർ തീരുമാനിക്കുന്നുണ്ട്, ഇയാൾ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇരട്ടടി തന്നെ അയാൾക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം. അല്ലാതെ നേരെ ചെന്നടിച്ചാൽ നമ്മളാന്ന് അയാൾക്ക് മനസ്സിലാകും. തെളിവുകളൊന്നും ഇല്ലാതെ തന്നെ രണ്ടെണ്ണം കൊടുക്കണം, എങ്കിലേ എനിക്ക് സമാധാനമാകുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നന്ദും കൂട്ടുകാരോടെ തീരുമാനിക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷമാണെങ്കിൽ നമ്മുടെ അഭി വീണ്ടും ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. അഭി വിചാരിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും നവ്യയെ കൂട്ടിക്കൊണ്ട് വരാം. നവ്യയെ കൂട്ടിക്കൊണ്ട് വന്നാൽ കുറേ പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ. നവ്യയും കൊച്ചും വന്നു കഴിയുമ്പോഴേക്കും ചന്ദമോളുടെ സ്ഥാനമൊക്കെ അങ്ങ് മാറും. എല്ലാവരും കൂടെ ആദർശിൻ്റെ തലയിൽ അതിനെ വെക്കുകയും ചെയ്യും. അത് തന്നെയല്ല, ഇപ്പം എനിക്ക് ഏക സപ്പോർട്ടും നവ്യ തന്നെയാണ്. അതുകൊണ്ട് നല്ല ബലമുള്ളൊരു സപ്പോർട്ട് അവൾ തന്നെയാണ്. നവ്യനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നവ്യ നയനയും കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ചന്തുമോളുടെ കാര്യങ്ങളും ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആബി നവ്യയും കൂട്ടിയിട്ട് അനന്തപുരിയിലേക്ക് വരികയാണ്. അവിടെ നയനെ എല്ലാവരും കൂടെ കുഞ്ഞിനെ നവ്യനെ സ്വീകരിക്കുന്നുണ്ട്. കുഞ്ഞാവേ എന്നൊക്കെ പറഞ്ഞിട്ട് നയന കുഞ്ഞിനെ ലാളിക്കുകയും തലോലിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും തന്നെ നവ്യ വന്ന് കയറുമ്പോഴേക്കും ചന്തുമോളെ കാണുന്നുണ്ട്. ചന്തുമോളെ കാണുമ്പോഴേക്കും തന്നെ നവ്യ ചോദിക്കുന്നുണ്ട് നയനയോട്, ഇതാണോ ചന്തുമോളെന്ന്? ആ ഇതാ ചന്തുമോള്, എൻ്റെ മോളെ പോലെ തന്നെയാണ് ഞാൻ ഈ കുട്ടിയെ നോക്കുന്നത്. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ നയനെ? നിന്നെപ്പോലെ നീ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ വല്ലതും ആയതെങ്കിലും ഞാൻ ഈ കൊച്ചിനെ അടിച്ചിറക്കിയാനേ ഇവിടുന്ന് എന്ന് ആദർശേട്ടൻ്റെ കൊച്ചാണെന്ന് പറഞ്ഞ് വന്നേക്കുന്നു. ആരുടെ കുഞ്ഞാണെന്ന് ആർക്കറിയാം? നിന്നെ കൊണ്ടേ ഇതൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആദർശേട്ടനെ എല്ലാ തോന്നിയാസങ്ങൾക്കും നീ കൂട്ടു നിൽക്കുകയാണോ? അയാളെ ഞാൻ എന്തുമാത്രം ബഹുമാനിച്ചതാ. ഇപ്പം മനസ്സിലായില്ല അയാളുടെ യഥാർത്ഥ സ്വഭാവം. ആദർശേട്ടനാണ് ഈ തെറ്റെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ആബിയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ നവ്യ കുഞ്ഞുമായിട്ടൊക്കെ കയറി പോകുന്നുണ്ട്. നവ്യക്കാണെങ്കിൽ ചന്ദമോളോട് ദേഷ്യമുണ്ട്. ആബി ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ജലജയുടെ സപ്പോർട്ടും അംഗീകാരമൊക്കെ കിട്ടിയെന്ന് കണ്ടപ്പോഴേക്കും നമ്മുടെ നവ്യ അങ്ങ് അഹങ്കരിക്കുകയാണ്. പഴയ നവ്യയിലേക്ക് ഒരു ചെറിയ പോക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നവ്യ ചന്തുമോളെ ഇഷ്ടമില്ലാത്ത രീതിയിൽ തന്നെ പെരുമാറുന്നുണ്ട്. അങ്ങനെ നവ്യ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി ആട്ടിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ആ സമയത്ത് ചന്തുമോള് അങ്ങോട്ടേക്ക് കുഞ്ഞിനെ കാണാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ കണ്ട സന്തോഷത്തിലേക്ക് ചന്തുമോള് കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോയിട്ട് തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ വന്ന് കുഞ്ഞാവേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
ചന്തുമോളെ കാണുമ്പോഴേക്കും നവ്യയുടെ സ്വഭാവം അങ്ങോട്ട് മാറുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ ഉടനെ ചന്തുമോളോട് ചൂടാവുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നേ? നിന്നോട് ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ പറഞ്ഞോ? നീ പൊക്കോ, ഇവിടെ വന്ന് അതിനെ ഉപദ്രവിച്ചേക്കരുത്. ചെറിയ കുഞ്ഞ് അതിൻ്റെ കയ്യിനെ കാലിനെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഇറങ്ങിപ്പോക്കോ, ഈ റൂമിലോട്ട് ഇനി നീ വരണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചന്തുമോളെ ഇറക്കി വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നയനെ കാണുകയാണ്. നയന ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി കാണിക്കുന്നത്? ചേച്ചി എന്തിനാ ചന്തുമോളോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? അതൊരു പിഞ്ചു കുഞ്ഞല്ലേ, അതിനെത്രയും അറിയല്ലേ ഉള്ളൂ. ഈ ചന്തുമോൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നെന്ന് പറഞ്ഞാൽ എന്താ കുഞ്ഞിന് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എൻ്റെ നയനെ, നീ ഈ കൊച്ചിനെ കൂടുതൽ അടുപ്പിക്കാൻ നിൽക്കല്ലേ, ആ കുഞ്ഞാ മുറിയിലൊന്ന് വന്നെന്ന് കരുതി എന്താ കുഞ്ഞാവയ്ക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും എൻ്റെ നയനെ കൂടുതൽ ഇതിനെ ഒന്നും അടുപ്പിക്കാൻ നിൽക്കണ്ട, നീ ഒന്ന് കൊച്ചിനെയും കൊണ്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നവ്യയുടെ സ്വഭാവം മാറിയിരിക്കുകയാണ്. അങ്ങനെ നവ്യയ്ക്ക് ഈ കൊച്ചിനെ ഇഷ്ടപ്പെടാതെ വരികയാണ്. ആബി അതുപോലെ വിഷം നവ്യയുടെ മനസ്സിലേക്ക് കുത്തിക്കൊടുത്തോണ്ടേയിരിക്കുകയാണ്. ഇനി അനഘയ്ക്ക് എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളെല്ലാ സത്യങ്ങളും എല്ലാവരോടും വിളിച്ച് പറയുമെന്നുള്ളൊരു ടെൻഷനൊക്കെ ഇപ്പം അബിക്ക് നല്ലോണം ഉണ്ട്. ഇപ്പോഴാണെങ്കിൽ നവ്യയും കുഞ്ഞും വീട്ടിലുണ്ട് താനും. ഈ ഒരു സമയത്ത് എല്ലാ സത്യങ്ങളും വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അബി എന്തായാലും വീട്ടിന് പുറത്തു പോകും. പിന്നെ നവ്യയും കുഞ്ഞും അബിനെ ഉപേക്ഷിക്കുകയും ചെയ്യും. ആ ഒരു പേടിയൊക്കെ നമ്മുടെ അബിക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അബി ആ ഗുണ്ടകളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അവളെ നോക്കിക്കോണം, അവൾക്ക് ഒരു നേരിയ ചലനം ഉണ്ടെങ്കിൽ തന്നെ അവളെ അങ്ങ് തീർത്തേക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് രാത്രിയിൽ ഉറക്കം പോലും വരുന്നില്ല അബിക്ക് ഈ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. എന്നിട്ട് രാത്രിയിൽ നവ്യയും കുഞ്ഞും ഉറങ്ങി എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം അബി ഫോൺ എടുത്തോണ്ട് പുറത്തോട്ട് ഇറങ്ങിയാണ്. എന്നിട്ട് അബി ഒളിഞ്ഞ് മാറി നിന്നിട്ട് ആ ഗുണ്ടകളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പം അവൾക്ക് എങ്ങനെയുണ്ട്? അത് പിന്നെ ആ വീട്ടിലോട്ട് ആരെങ്കിലും വരികയോ പോവുകയോ ചെയ്തോ? ആരെങ്കിലും വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും സാറൊന്നും കൊണ്ടും പേടിക്കേണ്ട സാറേ, അവൾക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. ആ ജോലിക്കാരി സ്ത്രീ അവിടെ ഉണ്ട്, അവൾക്കൊരു മാറ്റവും ഇല്ല, അവൾ അങ്ങനെ തന്നെ കിടക്കാം. ഇനി എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാം. സാർ ഇങ്ങനൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, സാർ അവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം, അവൾ ഒരക്ഷരം പോലും മിണ്ടരുത്. അവൾ വാ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കളികളും നിൽക്കും, അറിയാവല്ലോ. ഇതിൻ്റെ സത്യാവസ്ഥ എങ്ങാനും ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും തന്നെ നടക്കില്ല, എല്ലാം ഇതോടെ അവസാനിക്കുമെന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പോഴേക്കും മറ്റേ കൊണ്ട് പറയുന്നുണ്ട്, കാരണം മുത്തശ്ശനാണെങ്കിൽ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റിൽ ഇപ്പോൾ കൊടുക്കുന്നത്, അതുകൊണ്ട് റിക്കവർ ആകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്ന് അവർ പറയുന്നത് ഞാൻ കേട്ടായിരുന്നൊക്കെ ഇങ്ങനെ ആ ഗുണ്ട പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അബിക്കത് കേൾക്കുമ്പോഴേക്കും പിന്നെയും ടെൻഷൻ ആവുന്നുണ്ട്. കൈയും കാലും ഒക്കെ ചലിച്ചു തുടങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തോ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്ന കാര്യം പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും അബിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എന്നെ വിളിച്ച് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എടാ അവൾ സംസാരിക്കാൻ വല്ലതും തുടങ്ങുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. സാറേ അങ്ങനെ പറയാതിരിക്കാനും പറ്റത്തില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കണ്ട് കാണുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ സാറിനെ വിളിച്ച് പറയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അബി പറയുന്നുണ്ട്, എടാ അപ്പം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവൾ സംസാരിക്കാനേ പാടില്ല. അവൾ വാ തുറക്കുന്നത് മിക്കവാറും അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ട് അവൾ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ അവൾ തീർക്കണം.
അവൾക്ക് നേരിയ ചലനം ഉണ്ടെങ്കിലും അവളെ തീർത്തേക്കണം, അല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി ഇങ്ങനെ കിടക്കാനായിട്ട് രാത്രിയിലെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈയൊക്കെ തുടച്ചോണ്ട് അങ്ങോട്ടേക്ക് കയറി വരുമ്പോഴേക്കും അഭി ഇങ്ങനെ പുറത്ത് നിന്ന് മാറി നിന്ന് സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ സംസാരിക്കുമെന്നൊക്കെ ഇങ്ങനെ അഭിയുടെ ആ ഒരു പേടിയും പരങ്ങലും ഇങ്ങനത്തെ സംസാരമൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനി വിചാരിക്കുന്നുണ്ട്, ഇത് അനഘയെക്കുറിച്ചിട്ടാണല്ലോ ഇവൻ സംസാരിക്കുന്നതെന്ന്. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് വരാം, ഇന്ന് തന്നെ അവളെ തീർക്കണം, ഇനി എങ്ങാനും അവൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിലനിൽപ്പില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് ദേവയാനി കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, എന്നാൽ ശരി സാറേ, സാറ് ഇറങ്ങിക്കോ, ഇന്ന് തന്നെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയേക്കാം. അവൾ ആ ജോലിക്കാരി അവിടെ ഉള്ളപ്പം എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ആ അവളെ കോമാ സ്റ്റേജിലാക്കിയിട്ടാണെങ്കിലും മറ്റവളെ തീർക്കണം, അതാണിപ്പം നമ്മുടെ ആവശ്യം. അവൾ എഴുന്നേറ്റ് വന്നാലുണ്ടല്ലോ നമ്മുടെ എല്ലാ കള്ളകളികളും പൊളിയും, അവളെ എന്തെങ്കിലും ചെയ്യാന്നേ. ആ അപ്പോഴേക്കും ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ ഏറ്റു സാറേ, സാർ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ശരി ശരി, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് വരാം, ഇന്ന് എന്തായാലും അവളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കണം. അവൾ ചത്തുപോയാൽ പിന്നെ എനിക്ക് സമാധാനത്തോടെ ഇരിക്കാമല്ലോ. എന്തായാലും ഇപ്പം ചന്തുമോളെ ആദർശ നയനയും കൂടെ ഏറ്റെടുത്ത് കഴിഞ്ഞുകൊണ്ട് അതും എൻ്റെ തലേന്ന് ഒഴിവായിട്ടുണ്ട്. ഇപ്പം ഇവളും കൂടെ ഇനി പോയിട്ടുണ്ടെങ്കിൽ എനിക്കിനി സമാധാനത്തോടെ ഇരിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ദേവയാനി കേൾക്കുന്നുണ്ട്. ഞാനവിടെ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആ സി സി ടി വി ഒക്കെ വർക്ക് ചെയ്യാത്ത പോലെ എന്നെങ്കിലൊക്കെ കാണിച്ചു വെക്കണം. കാരണം സി സി ടി വിയിൽ കുടുങ്ങിയാലും നാളെ മുത്തശ്ശൻ ആ സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും അതിലെന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ പിടിക്കപ്പെടുമല്ലോ. അതുകൊണ്ട് ഒരു തെളിവും ഇല്ലാതെ വേണം അവളെ തീർക്കാനായിട്ട്. എന്തായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക, ഞാനിപ്പം തന്നെ എത്താം. ജോലിക്കാരിയെ മയക്കാനുള്ള മരുന്നും കൈ കരുതിക്കോണം, അല്ലാതെ അങ്ങോട്ടേക്ക് കയറി ചെന്നിട്ട് കാര്യമില്ല. അവളെങ്ങാനും ഇനി പെട്ടെന്ന് മുത്തശ്ശനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പണികളും പാളും. അതുകൊണ്ട് എല്ലാ ഒരുക്കങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായതിനു ശേഷം വേണം നമ്മൾ ആ കൃത്യത്തിലോട്ട് കടക്കാന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഓക്കെ പറഞ്ഞിട്ട് അഭി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അഭി ഇങ്ങനെ കിടന്ന് പരങ്ങയാണ്. ഇതെല്ലാം ദേവയാനി കേട്ട് ഞെട്ടുന്നുമുണ്ട്. അഭി എന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് റൂമിലോട്ട് കയറി പോകുമ്പോഴേക്കും തന്നെ ദേവയാനി പെട്ടെന്ന് തന്നെ താഴേക്ക് വന്നിട്ട് നയനോട് പറയുന്നുണ്ട്, മോളെ അവൻ ഫോണിൽ കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആ അഭി ആ അനഘ എന്ന് പറയുന്ന കുട്ടിയെ കൊന്നു കളയാനായിട്ടാണ് അവൻ തീരുമാനിച്ചേക്കുന്നത്. ചന്തുമോൾ അവൻ്റെ കുഞ്ഞ് തന്നെയാണ്. നിങ്ങൾ പറഞ്ഞത് എനിക്ക് വിശ്വാസമില്ലായിരുന്നു, ഇപ്പം ഞാൻ വിശ്വസിക്കുകയാണ്. ഇത് അവൻ്റെ വായിൽ നിന്ന് തന്നെ കേട്ടപ്പോഴേക്കും ആ ജോലിക്കാരീനെയും അവളെ ഒരുമിച്ച് തട്ടാനാണ് അവൻ തീരുമാനിച്ചേക്കുന്നത്. അവിടെ നിൽക്കുന്ന അനഘയുടെ ബന്ധുക്കളൊന്നും അല്ല മോളെ, അതൊക്കെ ഇവൻ സെറ്റ് ചെയ്ത ആൾക്കാർ തന്നെയായിരുന്നു. അതെങ്ങനെ നമുക്ക് തടയണം? അവൻ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. അല്ലെങ്കിൽ ആ പെൺകുട്ടീനെ ഇവൻ കൊന്നുകളയും, പിന്നെ സത്യമൊന്നും പുറത്തു വരത്തില്ല. ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കണം, അതിനെന്തെങ്കിലും നമ്മളിപ്പോൾ ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നയന പറയുന്നുണ്ട്, ഞാൻ ആദർശേട്ടനെ വിളിക്കാം, എന്നിട്ട് മുത്തശ്ശനോട് കാര്യം പറയാം, എന്നിട്ട് പോലീസിൽ നമുക്ക് അറിയിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആദർശനോടൊക്കെ പറഞ്ഞിട്ട് അവർ പോലീസിൽ ഇൻഫോം ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടെ തന്നെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അനഘയുടെ വീട്ടിൽ ഇവർ എത്തുന്നതിന് മുമ്പ് തന്നെ പോലീസുകാർ എത്തിയിട്ടുണ്ട്.
പ്രതികളെ കൈയോടെ പിടിക്കാനായിട്ട് അവരവിടെ മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും അബിക്കോ അബി സെറ്റുള്ള ഗുണ്ടകൾക്കോ അറിയില്ല. അവർ സി സി ടി വി ക്യാമറയൊക്കെ തല്ലിപ്പൊട്ടിച്ചതിന് ശേഷം അവർ പതിയെ അകത്തോട്ട് കിടക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ അബിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അബി എന്നിട്ട് ഇങ്ങനെ ചുറ്റുമൊക്കെ ഒന്ന് നോക്കിയിട്ട് സി സി ടി വിയുടെ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് അകത്തോട്ട് കയറുന്നുണ്ട്. അകത്തോട്ട് കയറുന്ന ആ സമയത്ത് തന്നെ പോലീസുകാരും പതിയെ എഴുന്നേറ്റ് ഇവനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും തന്നെ ക്ലോറോഫോമിൻ എടുത്തിട്ട് നമ്മുടെ ജോലിക്കാരിനെ മയക്കുകയാണ് ആദ്യം. എന്നിട്ട് അവളെ അങ്ങോട്ടേക്ക് മാറ്റി ആ കസേരയിലിരുത്തിയിട്ട് അനഘയെ ഇങ്ങനെ നോക്കുകയാണ്. അനഘ ഉറങ്ങുകയാണ്. അബി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിനക്കിനി എന്ത് ഇമ്പ്രൂവ്മെൻ്റ് ആകാനടി, നീ ഇനി മരിച്ചു പോടി, ഇനി ഈ സത്യം ഇവിടത്തോടെ അവസാനിക്കും, ഇനി ഇത് ആരും അറിയാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തലകണി എടുത്തിട്ട് അനഘയുടെ മുഖത്തോട് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്നിട്ട് ആ ഗുണ്ടകളെ ആദ്യം അറസ്റ്റ് ചെയ്യുകയാണ്. പോലീസുകാർ വരുന്ന കാണുമ്പോഴേക്കും തന്നെ അബി പെട്ടെന്ന് മാറുന്നുണ്ട് കേട്ടോ. അബിനെയും പോലീസുകാർ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ദ്രോഹി, ഇതിൻ്റെയൊക്കെ പിന്നിൽ നീയായിരുന്നു അല്ലേ, നിന്നെ വെറുതെ വിടത്തില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് അബിയെയും വിലങ്ങ് വെക്കുന്നുണ്ട്. അങ്ങനെ അനഘയെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ അബിയെയും അബി ഏർപ്പെടുത്തിയിട്ടുള്ള ഗുണ്ടകളെയും പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്.